2018-ലെ പ്രളയത്തിൽ തകർന്ന റോഡ് പുനർനിർമ്മിക്കാത്തതിനെ തുടർന്ന് കട്ടപ്പനയിൽ 30 ഓളം കുടുംബങ്ങൾ ദുരിതത്തിൽ. റോഡ് നിർമ്മാണത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനുവദിച്ച 45 ലക്ഷം രൂപ ചിലവഴിക്കാതെ നഷ്ടപ്പെടുകയും ചെയ്തു. മണ്ണിടിച്ചിൽ ഭീഷണി മൂലം പല കുടുംബങ്ങളും വീടുപേക്ഷിച്ചു പോവുകയും ചെയ്തു.
2018 ഓഗസ്റ്റിലുണ്ടായ പ്രളയത്തിലാണ് കട്ടപ്പന ടൗണിന് സമീപത്തുള്ള കല്ലുകുന്നിൽ 30 ഓളം കുടുംബങ്ങൾ ഉപയോഗിച്ചിരുന്ന റോഡ് തകർന്നത്. റോഡിനോട് ചേർന്നുള്ള വീടുകൾ അപകടാവസ്ഥയിലായി.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളൊരു ഇലക്ഷൻ ബഹിഷ്കരിച്ചതാണ്. അത് വീണ്ടും ഈ പ്രാവശ്യം ബഹിഷ്കരിക്കേണ്ടി വരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഇത് എല്ലായിടത്തും പരാതി കൊടുത്ത് മടുത്തു, കയറി ഇറങ്ങി മടുത്തു.
റോഡ് തകർന്നതോടെ രോഗികളെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലും മാർഗമില്ല.
45 ലക്ഷം രൂപ CMLRRP ഫണ്ടിൽ നിന്ന് അനുവദിച്ച് കിട്ടി. പക്ഷേ അത് ലാപ്സായി പോയെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതിൻ പ്രകാരം ഞങ്ങൾ മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തിരുന്നു. മുഖ്യമന്ത്രിക്ക് തിരിച്ച് അതിൻ്റെ റിപ്ലൈ വന്നിട്ടുണ്ട്.
പരാതികളും നിവേദനങ്ങളും നൽകി നാട്ടുകാർ മടുത്തു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിച്ചു. എന്നിട്ടും അധികൃതർ കണ്ണു തുറന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ക്യാൻസർ പേഷ്യൻ്റൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ വഴി എന്ന് പറഞ്ഞാൽ നമുക്ക് അതുപോലെ അത്യാവശ്യമാണ്. ഇതുവരെ ഇതിനൊരു ഫണ്ട് ഈ 2018-ൽ പോയിട്ട് ഈ 7 വർഷം കഴിഞ്ഞു. ഈ വഴി ഇവിടെ പോയിട്ട് ഇതുവരെ ഇതിന് ഒരു ഫണ്ടും നമുക്ക് ലഭിച്ചിട്ടില്ല.
വഴിയില്ലാത്തതിനാൽ ലൈഫ് ഭവന പദ്ധതിയിലുള്ള വീട് നിർമ്മാണം പോലും മുടങ്ങി. കയറിക്കിടക്കാൻ ഒരു വീടെന്ന സ്വപ്നം ഇവർക്ക് ഇനിയും അകലെയാണ്. പലരും വീടും സ്ഥലവും ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞു.
വന്നാലൊന്നും ഹോസ്പിറ്റലിൽ പോകാനുള്ള അവസ്ഥയില്ല. ഒരാളെ ഒന്ന് മരിച്ചാൽ പോലും നമ്മൾ തെരുവിൽ കിടക്കുന്ന പട്ടി എങ്ങനെയാണ് നമ്മൾ അവിടുന്ന് എടുത്ത് മാറ്റുന്നത്? ആ അവസ്ഥയിൽ പിക്കപ്പിൻ്റെ പുറകിലിട്ടാണ് കൊണ്ടുവരുന്നത്. അത്രയ്ക്കും ശോചനീയ അവസ്ഥയിൽ ഞങ്ങൾ. പിന്നെ ഒരു ഇത് ഇങ്ങോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒറ്റയ്ക്കൊക്കെ സ്ത്രീ താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഒരു ഗ്യാസ് കുറ്റി പോലും എടുത്തോണ്ട് വരണമെങ്കിൽ ഒന്നിൽ മാസ് ഹോട്ടലിൻ്റെ അവിടെ നിന്ന് എടുത്തോണ്ട് വരണം, അല്ലെങ്കിൽ കല്ലൂന്ന് മാച്ചേരിപ്പടിയിൽ നിന്ന് താഴോട്ട്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അനുവദിച്ച 45 ലക്ഷം രൂപ ചെലവഴിക്കാതെ നഷ്ടപ്പെട്ടു. 1.5 കോടി രൂപയോളം വേണം റോഡ് നിർമ്മാണം പൂർത്തീകരിക്കാൻ. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കൈമലർത്തിയതോടെ 7 വർഷമായി തീരാ ദുരിതത്തിലാണ് ഈ കുടുംബങ്ങൾ. News bureau, Kattappana.